ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Anamma's Dream World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമല്ലോ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അഥവാ ഒരു എന്താ പറയുക bestie എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒട്ടുമിക്ക എല്ലാവർക്കും അങ്ങനെ ഒരാൾ കാണും. ചിലർക്കത് ചിലർ ചിലപ്പോൾ അവരുടെ ചിലരുടെ ഭർത്താവായിരിക്കാം, ചിലപ്പോൾ അവരുടെ ഭാര്യയായിരിക്കാം, ആണുങ്ങൾക്കാണെങ്കിൽ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ മക്കളായിരിക്കാം. അങ്ങനെ എനിക്കിപ്പം നീലൂട്ടൻ അത്ര അറിവൊന്നും ആയിട്ടില്ല, അവൻ അവൻ കുഞ്ഞാണ്. അപ്പം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു പ്രായമൊന്നും അവന് അവന് ആയിട്ടില്ല. അപ്പോൾ എനിക്കും ഉണ്ട് അങ്ങനെ ഒരാൾ. എന്നാൽ അവളെ അങ്ങനെ വിളിക്കാറോ ഞങ്ങളെന്നും മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ എന്നും കാണുമോ എന്നും സംസാരിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴെട്ട് എട്ട് ഒമ്പത് വർഷം കൊണ്ട് കൂടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെ അങ്ങനെ കാണുന്നവരെയല്ലേ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടെന്ന് നമ്മൾ പറയാറുള്ളൂ. അതും എനിക്കും ഇത് അതുപോലെ ഒരാളാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇത്തിരി അടുത്ത് പോയോ ക്യാമറ, എനിക്ക് ക്യാമറ വെക്കേണ്ടതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ശരിക്കും എന്താ കാരണം എന്ന് വെച്ചാൽ, ഇന്നലെ രാത്രിയിൽ കിടന്നിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല, ഉറക്കം വരുന്നേ ഇല്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ട് കിടന്നപ്പോൾ ചേട്ടായി ചേട്ടായി ഉറങ്ങിയിട്ടില്ല, ചേട്ടായി ഇതുപോലെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുക, നീലൂട്ട ഉറങ്ങി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഫോണിൽ റീൽസും കണ്ടിങ്ങനെ ഇങ്ങനെ കിടക്കുക. അപ്പം എനിക്കാണെങ്കിൽ ഉറക്കമേ വരുന്നില്ല. കുറേ കഴിഞ്ഞ് റീൽസ് കാണുന്നതിൻ്റെ ഇടയ്ക്ക് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ, ഇപ്പം ആ റീൽസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഒരു പെൺകുട്ടി ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. ആ അവളുടെ വിഷമഘട്ടത്തിൽ അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മറ്റൊരു കുട്ടി വരുമ്പോഴത്തേന് ഈ വിഷമിച്ച് നിന്ന ആൾ ഭയങ്കര ഹാപ്പിയാവും, എല്ലാം മറന്ന് സംസാരിച്ച് ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ അത് കണ്ട് അടുത്തത് ഞാനിങ്ങനെ മാറ്റി മാറ്റി പോകുമ്പോഴും ഈ ടൈപ്പിലുള്ള റീൽസ് മാത്രം എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് അവളെ ഓർമ്മ വന്നു കേട്ടോ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വന്നു. ഞാൻ എന്തിനാ ഇപ്പൊ കരയുന്നേ? ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇതുപോലെ ഞാൻ കിടന്ന് കരഞ്ഞു കേട്ടോ. പക്ഷെ ചേട്ടായി അറിഞ്ഞില്ല ഇതുപോലെ ഞാൻ എന്തിനാണ് കരയുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ കിടന്ന് കരഞ്ഞു, കണ്ണീന്നങ്ങ് കണ്ണീര് വരുവാ. അവളെ ശരിക്കും മിസ് ചെയ്യുന്നോണ്ടായിരിക്കാം അല്ലേ? കുറേ നാളായി ഞങ്ങൾ കണ്ടിട്ട്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ എട്ടാം ക്ലാസ് മുതലുള്ള പരിചയം കേട്ടോ. പക്ഷെ എട്ടാ എട്ട് ഒമ്പത് പത്ത് ഞങ്ങൾ തമ്മിൽ ഒരു എന്താ പറയുക ഒരു ക്ലാ ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും അത്ര അത്ര പിന്നെ എന്താ ഫ്രണ്ട്ലിയോ അല്ലെങ്കിൽ ആരോ വരുന്ന പോലെ തോന്നി, അല്ലെങ്കിൽ അത്ര പിന്നെ പരിചയമുണ്ട്. അവൾ വേറൊരു ഗ്യാങ്, ഞാൻ വേറൊരു ഗ്യാങ്, അങ്ങനെയായിരുന്നു ഞങ്ങൾ. അന്ന് എനിക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് വീണ, വീണ എന്ന് പറയുന്ന കുട്ടി, അവളായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ തമ്മിലുള്ള ശരിക്കുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താ പറയുക, മുട്ടിട്ട് വരിക എന്നൊക്കെ പറയത്തില്ലേ, എങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ അത്രയും അടുത്തതെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. ചിലപ്പോൾ വൈബ് അല്ലെങ്കിൽ ചിന്താരീതികൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റുന്ന എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, എല്ലാവരുടെയും മാനസികാവസ്ഥ ഇപ്പോൾ ഒരുപോലെ ആവണമെന്നില്ല. എൻ്റെ മാനസികാവസ്ഥയും അവളുടെ മാനസികാവസ്ഥയും ഏകദേശം ഒരുപോലെ ആയിരിക്കാം. കാരണം ഞാൻ എന്തോ പറയുന്നോ അതവൾ കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്, അവൾ പറയുന്നത് എന്തോന്ന് വെച്ചാൽ ഞാൻ കേൾക്കാൻ തയ്യാറാവുന്നുണ്ട്. അങ്ങനെ ഒരു ടൈപ്പാണ് ഞങ്ങൾ രണ്ടുപേരും. ഇതുവരെ എനിക്ക് അങ്ങനെയുള്ളൊരു കൂട്ടുകാരെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരും എന്നോട് സംസാരിക്കും, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, പക്ഷെ അവരൊക്കെ കേട്ടിട്ട് എത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് പോവും. പക്ഷേ ഇവളാണ് എന്തോ വിഷമം ഉണ്ടെങ്കിലും എന്നെ വിളിക്കും, എന്ത് വിഷമം വന്നാലും എന്ത് കാര്യം, ഇപ്പോഴും അത് തന്നെ. പക്ഷെ ഞങ്ങൾ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ അങ്ങനൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ആവശ്യം, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ വിഷമം, എന്തെങ്കിലും ഒരു ആവശ്യം, അല്ലെങ്കിൽ അവൾക്ക് ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യം വരുമ്പോൾ അവൾ ഉടനെ വിളിക്കുന്നത് എന്നെയാ, എടി ഇങ്ങനാന്നല്ല കാര്യം, എന്തോ ചെയ്യും. ഇപ്പം ഞാനാന്നേലും അങ്ങനെ തന്നെ, ഞാൻ അവളോട് ഇതുപോലെ ഇപ്പം എടി എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കാണ് എന്താ അടി കാര്യം, കാര്യം പറ ഇങ്ങനെ ചോദിക്കും. പക്ഷെ ഞങ്ങൾ തമ്മിൽ വിളിക്കുകയോ, ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് ഈ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ കല്യാണം കഴിയും വരെ ഞങ്ങൾ എവിടെ പോകണമെങ്കിലും അവൾക്ക് എവിടെ പോകണമെങ്കിലും എന്നെ വിളിക്കും. ഞങ്ങൾ രണ്ടുപേരൂടായിരുന്നു പോകുന്നത്. അന്ന് അവൾക്ക് വണ്ടിയില്ല, ഇപ്പോൾ സ്കൂട്ടിയുണ്ട്. അന്ന് വണ്ടിയില്ല. അന്ന് ഞങ്ങളൊന്നി ഓട്ടോയിൽ അല്ലെങ്കിൽ ബസ്സിൽ രണ്ടുപേരും കൂടെ പോവും. അപ്പം എനിക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അവളെ വിളിക്കും. അവൾക്ക് സമയമുണ്ടെങ്കിൽ അവൾ വരും. അങ്ങനെ അവൾക്ക് സമയമുള്ളപ്പോഴും കൂടിയായിരിക്കും ഞാൻ പോകുന്നത്. എടി ഇപ്പം പോയാൽ മതിയോ എന്ന് എന്നോട് ചോദിക്കും. ഞാൻ പറയും മതിയെങ്കിൽ മതി എന്ന് പറയും. ഞാൻ പറയാം ഓക്കെ ഫിക്സ്, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോവും. അങ്ങനെയായിരുന്നു. പക്ഷെ കല്യാണ സമയത്ത്, കല്യാണം നടന്ന സമയത്തൊന്നും അത്ര വിഷമമൊന്നുമില്ലായിരുന്നു. പക്ഷെ അവൾക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴാണ് അതൊക്കെ ചിന്തിക്കുന്നത്. ഞാൻ എന്താണ് കല്യാണം കഴിയുമ്പോൾ എൻ്റെ ഇഷ്ടപ്പെട്ട ഒരാളിൻ്റെ കൂടെ ജീവിക്കാമെന്നും പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക സന്തോഷത്തിലാണ് ഞാൻ കല്യാണം ഞാൻ കല്യാണം കഴിക്കുന്നത്. പക്ഷെ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം ആ ഒരു ഹാപ്പിനെസ് അവൾക്കില്ല. കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഒരാൾ ഇത്രയും ദൂരം പോവുകയാണ്. അപ്പം അവള് പിന്നെ ഒറ്റയ്ക്കായി പോവും. ആര് കൂടെ പോവും, എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഒറ്റപ്പെട്ടു പോ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് അവൾക്ക്. അപ്പം അന്ന് ഞാനതൊന്നും ചിന്തിച്ചില്ല. സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാനതൊന്നും അന്ന് ചിന്തിച്ചില്ല കേട്ടോ. ഇപ്പം ഞാൻ ചിന്തിക്കുന്നുണ്ട്. അവള് ഒരിക്കൽ ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഈ ഇടയ്ക്ക് ഞാൻ വീട്ടിൽ പോയ സമയത്താന്ന് തോന്നുന്നു അവള് സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അവൾ ഒരുപാട് ഒറ്റപ്പെട്ടായിരുന്നെന്ന്, അവൾ ഒരുപാട് വിഷമിച്ചായിരുന്നെന്ന്, കൂട്ടിനൊരാൾ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിൽ വന്നപ്പോഴത്തേന്. പക്ഷെ ഞാൻ ഇവിടെ ചേട്ടയുടെ കൂടെ കല്യാണം കഴിഞ്ഞ് വന്നു, ഞാൻ ഹാപ്പി ആയിരുന്നു അന്ന്. ഞാൻ അതൊന്നും ചിന്തിക്കുന്നുമില്ല, ഞാൻ അറിയുന്നുമില്ല. അങ്ങനെ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ അവളെ ഇപ്പം ഈ കുറച്ച് നാളുകൊണ്ട് ആണ് ഞാൻ ചിന്തിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ. ഞാൻ അവള് ഞാൻ പോന്നു കഴിഞ്ഞപ്പോൾ അവളവിടെ ഒറ്റയ്ക്കപ്പെട്ടു പോയല്ലേ. ഇപ്പം അവളുടെ കല്യാണമൊക്കെ ആയി, നിശ്ചയം കഴിഞ്ഞു, കല്യാണം ഇപ്പം അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെയാണ് ഇപ്പം ഇപ്പം കുറച്ച് നാൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ അവളെ ശരിക്കും മിസ് ചെയ്യുന്നു. എന്താ പറയുക, അന്നത്തെ പോലെ എന്തുണ്ടെങ്കിലും എന്താ പറയുക, എവിടെ പോകണമെങ്കിലും കൂടെ പോവുക. ശരിക്കും ഞാൻ ഇന്നലെ രാത്രി കിടന്ന് ശരിക്കും കിടന്ന് കരഞ്ഞു പോയി. അതുപോലൊരു അപ്പം എന്താണ് പറഞ്ഞു വന്നേ, അപ്പം അതുപോലൊരു ഫ്രണ്ടിനെ എനിക്ക് കിട്ടത്തുമില്ല, ഇനിയായാലും കിട്ടത്തില്ല. അന്നും പണ്ടും കിട്ടത്തില്ലായിരുന്നു, ഇനി എനിക്ക് അതുപോലെ ഒരാളെ എനിക്ക് കിട്ടത്തില്ല. ശരിക്കും ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വിഷമത്തിലാന്നേലും നമ്മുടെ സന്തോഷമാന്നേലും പറയുമ്പോൾ കേട്ടിരിക്കാനുള്ളൊരു മനസ്സ് അവൾക്കുണ്ട്. ശരിക്കും എൻ്റെ ഈ വീഡിയോ അവൾ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ വീഡിയോസ് ചില വീഡിയോസൊക്കെ അവൾ കാണ കണ്ടിട്ട് ചിലപ്പം ചില പ്രാവശ്യമൊക്കെ കണ്ടിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയത്തില്ല, കാരണം കല്യാണത്തിൻ്റെ തിരക്കൊക്കെ അല്ലേ, ഇതൊന്നും കാണുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഈയിടെയായിട്ട് ഇൻസ്റ്റാഗ്രാമിലെ റീൽസൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും വിഷമമാവും കേട്ടോ. വിഷമമാകുമ്പോൾ ഞാൻ അത് അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ ടാഗ് അവൾ എന്നെ ടാഗ് ചെയ്യും, ഇല്ലെങ്കിൽ അവൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെ ആ റീൽസ് അയച്ചു തരും. ബെസ്റ്റ് ബെസ്റ്റീസിൻ്റെ വീഡിയോസ് റീൽസൊക്കെ വരത്തില്ലേ, അങ്ങനെ ശരിക്കും നമുക്കൊരു വിഷമം വരുമ്പം പറയാനായിട്ട് ഒരാളുണ്ടെങ്കിൽ നമുക്ക് അത്രയും സമാധാനമല്ലേ. നമുക്ക് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു തീരുമാനം ഏടി അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കാൻ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറയാലോ, നമ്മളെ എന്താ പറയുക, നമ്മുടെ വിഷമം കണ്ടിട്ട് ഉള്ളിൽ സന്തോഷിക്കുന്നവരുണ്ട്. നമ്മളിപ്പോൾ വിഷമത്തോടെ അവരോടൊരു കാര്യം പറയുന്നു, നമ്മൾ വിശ്വാസത്തിൽ അവരോടൊരു കാര്യം പറയുന്നു, ഒരാളോടൊരു കാര്യം പറയുന്നു, അവർ പക്ഷേ ചിലപ്പോൾ ഉള്ളിൽ ചിരിക്കുമായിരിക്കും, ആ ഇവക്ക് ഈ വിഷം ഇങ്ങനെ ഉണ്ടായല്ലോ എന്ന് സന്തോഷിക്കുമായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് നമ്മളെ സമാധാനിപ്പിച്ച് നമ്മുടെ വിഷമത്തിൽ നമ്മുടെ കൂടെ ചേർന്ന് നമ്മളെ സമാധാനിപ്പിക്കുന്ന ഒരാളെയല്ലേ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാൻ പറ്റൂ. എനിക്കവൾ അതുപോലൊരാളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണത്തില്ലേ അതുപോലെ ഒരാൾ? ഞാൻ എപ്പോഴും ആഗ്രഹിക്കും അവൾ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ. മീൻസ് വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്, എനിക്ക് എപ്പോൾ വേണമെങ്കിലും അവളെ വിളിക്കാം, സംസാരിക്കാം. പക്ഷേ ഇത്രയും ഡിസ്റ്റൻസ് ആയപ്പോഴത്തേന് വല്ലാത്തൊരു എന്താ പറയുക മിസ്സിങ്, ശരിക്കും അങ്ങനെ പറയാം, വല്ലാത്തൊരു മിസ്സിങ് അവളെ. അവളെ ഇനി കല്യാണം കഴിഞ്ഞൊക്കെ പോവും. നല്ല അടിപൊളി ചേട്ടനെയാണ് കിട്ടിയേക്കുന്നത്. ചേട്ടനും പാവ. എന്നും എന്നും അവള് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്താ പറയുക, അതിൻ്റെ കൂടെ ഒരു കാര്യം പറയണം. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നി, തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ചേട്ടായിയുടെ കൂടെ ഇവളുടെ വീട്ടിൽ പോയി. ഒരു രാത്രിയായിരുന്നു, എത്ര മാസത്തിലാണെന്നോ ഞാൻ ഓർക്കുന്നില്ല. ഇവള് പോയിട്ട് എനിക്ക് നാല് നാലോ അഞ്ചോ മുട്ട പുഴുങ്ങിക്കൊണ്ടുവന്ന് അത് മൊത്തം ഇരുന്ന് തീറ്റിച്ചെന്നെ. സത്യം അങ്ങനെ അതെനിക്ക് പറയാൻ തോന്നി കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള സമയമൊക്കെ ആയിരുന്നു. അവളോട് എന്ത് എന്ത് വേണമെങ്കിലും പറയാം. തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയും, ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും. നമ്മൾ ഇപ്പം ഞാൻ വിഷമിക്കുമ്പം അവൾക്ക് ഭയങ്കര വിഷമമാണ്, അവൾ വിഷമിക്കുമ്പം എനിക്ക് അതിനെക്കാട്ടി വിഷമമാണ്. അങ്ങനെ ഒരു ടൈപ്പ്. പക്ഷെ എന്താ പറയുക, അവളെന്ന് പറഞ്ഞാൽ പല കാര്യത്തിലും ഞങ്ങൾ തമ്മിൽ പല എന്താ പറയുക വ്യത്യാസമുണ്ട്. കാരണം അവളിത്തിരി മോഡേൺ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാനെന്ന് പറഞ്ഞാൽ മോഡേൺ ഇഷ്ടമാണ്, പക്ഷെ എനിക്കത് ചേരത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മോഡേൺ എനിക്ക് ചേരത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എന്നിരുന്നാലും രണ്ടും രണ്ട് ടൈപ്പാണെങ്കിലും ഒരേ മനസ്സാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുമ്പം പിന്നെ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവൾ അവിടെ ഇല്ല, അവൾ ചേട്ടൻ്റെ വീട്ടിലായിരിക്കും. എനിവേ ഹാപ്പിയായിട്ട് ഇരിക്കട്ടെ അവൾ. എന്താ പറയുക, അങ്ങനെ എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് തോന്നി. ഇന്നലെ രാത്രി മുതലേ ഞാനിങ്ങനെ ചിന്തിക്കും, ഒരു വീഡിയോ ചെയ്താലെന്താ ചെയ്താലെന്താന്ന്. കാരണം എനിക്ക് ഞാൻ ശരിക്കും കിടന്ന് കരഞ്ഞു, എന്തിനാണെന്ന് ചിന്തിച്ചിട്ട്. അവളെ മിസ് ചെയ്യുന്നോണ്ടാണ്, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ. നിങ്ങൾക്കും ഇങ്ങനൊരു ഫ്രണ്ട് കാണത്തില്ലേ? അല്ലെങ്കിൽ ഇങ്ങനൊരു ഫ്രണ്ട് ഉണ്ടാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും അല്ലേ? എല്ലാവരും ആഗ്രഹിക്കും. ഞാൻ ചിന്തിക്കും, അവൾ എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ, എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നിങ്ങനെ ഞാൻ ആലോചിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.